biggbossിൽ ഇന്ന് മുട്ട വഴക്ക് നടന്നൊരു ദിവസമാണ്. ആര്യനും അനുമോളും തമ്മിലാണ് അതുണ്ടായത്. പുതപ്പിനടിയിൽ വെച്ച് ആര്യൻ ജിസേലിന് ഉമ്മ വെക്കുന്നത് അനുമോൾ കണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ജിഷിൻ ജിഷിൻ അനുമോളുടെ സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. അതുപോലെ ടി വിയിൽ ഇവർ കണ്ടു, അല്ലെങ്കിൽ ഇവരിങ്ങനെ പുതപ്പിനടിയിൽ നിന്ന് വരുന്നത് ജിസേൽ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മാറിക്കിടന്നതൊക്കെ ഇങ്ങനെ മാ നോർക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജിഷിൻ പറയുന്നത്. എനിക്കിതേക്കുറിച്ച് പറയാൻ വളരെ മോശമാണ് അനുമോൾ ഈ കാര്യം ഇങ്ങനെ പറയുന്നത്. കാരണം ജിസേലിനെ കുറിച്ചൊക്കെ എന്തായിരിക്കും ആളുകൾ ചിന്തിക്കുന്നത്? ആ പെണ്ണിന് ശരിക്കും നമ്മുടെ ഭാഷയിലൊന്ന് സംസാരിക്കാൻ പോലും പറ്റാത്തൊരു കാര്യം, എതിർത്ത് സംസാരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇംഗ്ലീഷിൽ തന്നെ പറയേണ്ടി വരും, കാരണം അതിന് നമ്മുടെ ഭാഷ അറിയത്തില്ല. ഞാൻ ഈ പറയുന്നത് ഇവരൊക്കെ ഈ എന്താ പറയുക, biggboss എന്ന് പറയുന്നത് ഇത് ഹിന്ദി biggboss ഒക്കെ കണ്ടിട്ട് വരുന്ന ആൾക്കാരാണ്. അവിടെ ഒരുമിച്ച് ആണും പെണ്ണും ഒക്കെ കെട്ടിപ്പിടിച്ച് കിടക്കും. അതൊക്കെ അതുകൊണ്ട് അവർക്ക് ഇതൊന്നും വലിയ സംഭവമായിരിക്കുകയില്ല. പിന്നെ ഇവിടെ ഉമ്മ വെച്ചു എന്നൊക്കെ പറയുന്നത് ഇത് വലിയ സംഭവമായിട്ട് കാണിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. ഈ അനുമോളൊക്കെ എന്താണ് ഇങ്ങനെ ഇത്തരത്തിലൊക്കെ പെരുമാറുന്നത്? പുറത്തൊരു ജീവിതമുണ്ട്, അത് കളയണ്ട എന്ന് കരുതിയാണ് ഞാനിത് ഇത്ര നേരം പറയാതിരുന്നതെന്നൊക്കെ പറഞ്ഞ് വളരെ മോശം. അനുമോളൊക്കെ ഇത്ര തരം താണ് തറയാകുന്നതാണ് കാണുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ ഈ അനുമോളെയൊക്കെ ഈ എന്താ പറയുക, ഈ അനാവശ്യമായിട്ടുള്ള ഈ അമ്മയെ പറഞ്ഞു, അതേ പറഞ്ഞു, അച്ഛനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ വിളിച്ച് പറയുന്നത്? വളരെ മോശം. ആ പെണ്ണിനെ കുറിച്ചൊക്കെ വളരെ മോശമാക്കിയാണ് ഇങ്ങനെ ഇത്തരത്തിൽ സംസാരിക്കുന്നത്. ജിഷിനൊക്കെ അവിടെ ഭാവി അല്ലെങ്കിൽ അവളെക്കുറിച്ച് ഓർക്കുന്നേ ഇല്ല. ജിഷിനൊക്കെ ഇതങ്ങ് സമ്മതിക്കുകയാണ്. അതുപോലെ മസ്താനിയോ മത്തിയോ അങ്ങനെ എന്തോ ഉണ്ടല്ലോ, അവളും ഇതിനെ അനാവശ്യമായിട്ട് ഇവരെ എന്താ പറയുക, ഇവരുടെ ആ ഒരു ഗെയിമിനെ അല്ലെങ്കിൽ ഇവരുടെ ഒരു മാനസികമായിട്ടുള്ള ആ ഒരു ഇതിനെയൊക്കെ തകർക്കാൻ വേണ്ടി ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതെന്തായാലും മോശമായിട്ടുള്ള ഒരു കളിയാണ്. അനുമോൾ ഇത് വ്യക്തിവൈരാഗ്യം കൊണ്ട് ചെയ്യുന്നതാണ്. ബാക്കി രണ്ടുപേര് ജിഷിൻ ആയിക്കോട്ടെ, അതുപോലെ മസ്താനി ആയിക്കോട്ടെ, ഇവരൊക്കെ ചിലപ്പോൾ ഇത് ഗെയിമിൻ്റെ ഒരു ഭാഗമായിട്ട് ചിലപ്പോൾ ചെയ്യുന്നതായിരിക്കും. നേരെ മറിച്ച് ഇനി ഇവർ തിരി അനുമോളുമായിട്ട് ഇതുപോലെ തന്നെയായിരിക്കും കളിക്കാൻ പോകുന്നത്. അപ്പോഴാണ് അനുമോൾ ശരിക്കും കിടന്ന് കാറുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ കരഞ്ഞുകൊണ്ട് പറയും, ഇവരെന്തിനാണ് ഈ കരയുന്നത്? ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് അല്ല ഇതുപോലെ കരച്ചിൽ വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അനുമോൾ തങ്കച്ചനെന്ന് ഉതിര തങ്കച്ചൻ എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് എന്താ പറയുക, കുറേ ആ ഒരു പ്രോഗ്രാമിൽ ഇവരുടെ ലവ് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇവർ തമ്മിൽ ലവ് ആണെന്ന് പറഞ്ഞ് പാട്ട് പാടുക, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അത് അറിഞ്ഞുകൊണ്ടാണ് പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്തതാണ്. പക്ഷെ പുറത്ത് ഇവർക്ക് നല്ല നെഗറ്റീവായി, തങ്കച്ചനെ തേച്ചെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവം ഉണ്ടായി. പുറത്തുള്ള ജീവിതത്തെക്കുറിച്ച് അന്നൊന്നും അനുമോൾ അങ്ങനെ ചിന്തിക്കാത്ത അനുമോൾ ഇപ്പോൾ ഇവരുടെ ഒരു ജീവിതം പുറത്തുള്ള ജീവിതമാണ്, ഇവന് ഒരു ജീവിതമുണ്ട് അല്ലെങ്കിൽ ഇവർക്കൊരു ജീവിതം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ ഒരു കളി കളിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ എന്താണ് ഇത്ര സംഭവം വലിയ സംഭവമാണോ? ഒരുമിച്ച് കിടക്കുക, അല്ലെങ്കിൽ ഒന്ന് പുതപ്പ് മൂടുക. നെവിൻ തന്നെ നമ്മുടെ നൂറയൊക്കെ കൊണ്ടുപോയിട്ട് ഈ പുതപ്പിട്ട് മൂടി ഭക്ഷണം കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അവിടെ നിൽക്ക് ശ്രദ്ധിക്കുവാണോ? അല്ല, ഇങ്ങനെയുള്ള കാര്യം എന്താ പറയുക, അവിടെ ഒരുപാട് ക്യാമറകളുണ്ട്. ചെറിയ ശബ്ദം പോലും പിടിച്ചെടുക്കുന്ന ക്യാമറകളൊക്കെയാണ്. ഇവർ പറയുന്നത് എന്താണ്, ഇവർ ചെയ്യുന്നത് എന്താണെന്നൊക്കെ അവിടെ കിട്ടുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് അവിടെ വെച്ചിരിക്കുന്നതൊക്കെ. അപ്പോൾ ക്യാമറ ആയിക്കോട്ടെ മൈക്കായിട്ടെ ഇവർ ഇതെല്ലാം ചെറിയ സംഭവങ്ങൾ പോലും പിടിച്ചെടുക്കും. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഇവർ ഈ വക അനാവശ്യം കാണിക്കാൻ പോകത്തില്ല. ഈ അനുമോളി പറയുന്നതിലൊന്നും വലിയ കാര്യമില്ല. ഇത് വ്യക്തിവൈരാഗ്യം കൊണ്ട് അവരിങ്ങനെ നിരന്തരമായിട്ട് ഈ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഇവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അനുമോൾക്കുണ്ടായ വൈരാഗ്യത്തിൻ്റെ പേര് ചെയ്യുന്നതാണ്. അത് വളരെ മോശമാണ്. ആ ചെറുക്കനൊക്കെ മാനസികമായിട്ട് ഒരുപാട് തകർന്നു. ആര്യനൊക്കെ കരയുന്നുണ്ട്. അത് ശരിക്കും എന്താ പറയുക, തെറ്റ് ചെയ് ചെയ്യാത്ത ഒരാൾക്ക് അങ്ങനെ ഒരു കരച്ചിലൊക്കെ ഉണ്ടാവുള്ളൂ. അതുപോലെ അത്രയും അവന് പിടിച്ചു നിന്നിട്ട് അവന് പറ്റാതായത് അതുകൊണ്ടാണ്. ടാറ്റ.